ശബരിമലയിലെ വാജിവാഹനം കോടതിയിൽ ഹാജരാക്കി S I T. Kollam vigilance കോടതിയിലാണ് ഹാജരാക്കിയത്. കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ തന്ത്രിയുടെ വീട്ടിൽ നിന്ന് വാജിവാഹനം പിടിച്ചെടുത്തിരുന്നു. സിജോ ബിജോൺ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സിജോ, ഇത് എപ്പോൾ നടത്തിയ പരിശോധനയിലാണ് വാജിവാഹനം എസ് ഐ ടി കണ്ടെത്തിയത്? കോടതിയിൽ ഹാജരാക്കിയത് എപ്പോഴാണ്? ഇത് എത്രത്തോളം നിർണായകമാണ് ഈ കേസിൽ?
നേരത്തെ നടത്തിയ പരിശോധനയിലാണ് ഈ വാജിവാഹനം കണ്ടെത്തിയിരുന്നത്. ഇത് കാണാതായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങളുണ്ടായിരുന്നു. പിന്നീട് തന്ത്രിയുടെ കൈവശം ഉണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇത് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തന്ത്രി തന്നെയാണ് തന്റെ കൈവശമുണ്ടെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത് ഈ വാജിവാഹനം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ഈ ദ്വാരപാലക ശില്പവും അതോടൊപ്പം തന്നെ കട്ടിളപ്പാളിയും കൊണ്ടുപോയതുപോലെ അല്ലെ സ്വർണം കവർന്നത് പോലെ അത്ര ഗൗരവമുള്ള ഒരു കാര്യമല്ല. പക്ഷെ ഇത് മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ അത് സ്വർണം തട്ടി എന്നുള്ളൊരു കാര്യമല്ല ഇതിലുണ്ടായിരുന്നത്. പക്ഷെ ഇത് ഇവിടെ നിന്ന് കാണാതായിരുന്നു എന്നുള്ളൊരു വിവരം ഉണ്ടായിരുന്നു. അത് തന്ത്രി തന്നെ സമ്മതിക്കുകയും തന്ത്രിയുടെ കൈവശം ഉണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എസ് ഐ ടി കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കേസുമായി റിലേറ്റഡ് ആയിട്ടുള്ള അത്ര ഗൗരവമുള്ള ഒരു ഒരു കാര്യമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
സിജോ, ഈ സ്വർണ്ണക്കൊള്ള കേസ് സജീവമായ സമയത്ത് തന്നെ തന്ത്രി ഇത് ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. തന്റെ കയ്യിലുള്ള വാജിവാഹനം തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ദേവസ്വം ബോർഡിനെ സമീപിച്ചെന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അന്ന് തന്ത്രി ഇത് കടത്തി എന്നുള്ള തരത്തിലുള്ള പ്രചരണം അന്ന് ഉണ്ടായിരുന്നതല്ലേ?
അതെ അതെ, തന്റെ കൈവശമുണ്ട്. അത് പരമ്പരാഗതമായി ഇവർ കൈവശം വെക്കാൻ പറ്റുന്ന ആണ് ഇത് വാജിവാഹനം എന്നുള്ളതായിരുന്നു അന്ന് തന്ത്രി പറഞ്ഞിരുന്നത്. അതിനുശേഷം അത് തന്ത്രിയുടെ കൈവശമുണ്ട് എന്നുള്ള കാര്യം ദേവസ്വം ബോർഡിനെ അറിയിക്കുകയും അതിനുശേഷം അത് നൽകാൻ തയ്യാറാണെന്നുള്ള ഒരു കാര്യം തന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന നമ്മുടെ ഈ ദ്വാരപാലക ശില്പവും അല്ലെ കട്ട കട്ടളപ്പാളിയും കൊണ്ടുപോയി അതിൽ നിന്ന് സ്വർണം തട്ടിയെടുക്കുന്ന രീതിയിലുള്ള അത്ര ഗൗരവമുള്ള എന്നുള്ളതല്ല. പക്ഷേ ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇതിൽ എന്ത് നടപടികളാണ്, തുടർ നടപടികളാണ് സ്വീകരിക്കുന്നത് സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ മാത്രം, അല്ലെങ്കിൽ കോടതി എന്താണ് ഇതിൽ നിലപാട് സ്വീകരിക്കുന്നത് സംബന്ധിച്ച് നമുക്കറിയാം. എസ് ഐ ടി എന്തുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ ഈ ഈ വാജിവാഹനം ഹാജരാക്കിയെന്നുള്ളത് സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്.
ശരി, ഏതായാലും ശബരിമലയിലെ വാജിവാഹനം എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. തന്ത്രിയുടെ വീട്ടിൽ നിന്നാണ് ഇത് കണ്ടെടുത്തത്. വിശദാംശങ്ങളാണ് സിജോ വി ജോൺ നൽകിയത്.